Devamrutham.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
Devamrutham.
ഇന്ന് 1192-ാം ആണ്ട് ചിങ്ങമാസം 20-ാം തീയതി, അതായത് 2016 സെപ്റ്റംബർ മാസം 5-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. നക്ഷത്രം 33 നാഴിക ചിത്തിരയും ബാക്കി ചോദ്യവുമാണ്. പതിവ് ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ, നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, ഒട്ടനവധി പേർക്ക് പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ട് അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം വീശുന്ന നമ്മുടെ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ശർമാജി കണ്ണൂരിൽ നിന്ന് മധു എഴുതുന്നു. വർഷങ്ങളായി വാടകയ്ക്ക് താമസം, സ്വന്തമായി ഭൂമിയും വീടും ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തുടങ്ങുന്ന ബിസിനസ് എല്ലാം പരാജയമാണ്, ദോഷജാതകമാണോ, എന്താണ് പരിഹാരമെന്നും ചോദിച്ചിരിക്കുന്നു.
ആളുകളുടെ ഗ്രഹനിലകളിൽ പ്രധാനമായി മൂന്ന് ഭാഗമായിട്ടാണ് ജാതകനിലയിൽ വിവരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യഖണ്ഡം എന്നും മധ്യഖണ്ഡം എന്നും അന്ത്യഖണ്ഡം എന്നും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യഖണ്ഡത്തിൽ സമുദായ അഷ്ടവർഗ സംഖ്യകൾ, ബിന്ദുക്കൾ, രശ്മികൾ കൂടിയിരുന്നാൽ, മറ്റ് ഖണ്ഡങ്ങളെക്കാൾ കൂടിയിരുന്നാൽ ആ വ്യക്തികൾക്ക് സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ചെറുപ്പത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസവും പെട്ടെന്ന് തന്നെ അവർക്ക് ഉദ്യോഗലബ്ധിയും അവർക്ക് യൗവന ആരംഭത്തിൽ തന്നെ വിവാഹാദി മംഗളകർമ്മസിദ്ധിയും ജനങ്ങളിൽ നിന്ന് അനുകൂലമായ പല പരിവർത്തനങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും പുതുഗ്രഹത്തിൽ ജീവിക്കാനുള്ള യോഗങ്ങളും അവർക്ക് കലാ കായിക രംഗങ്ങളിലെല്ലാം പേരും പ്രസിദ്ധിയും ഉണ്ടാകുവാനും നഗരാധിപന്മാരുടെ പ്രശംസാപത്രങ്ങളോ മെഡലുകളോ ഇവർക്ക് ലഭിക്കുവാനുള്ള യോഗങ്ങളും അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളും ലഭിക്കും. അതേപോലെ തന്നെ മധ്യഖണ്ഡത്തിലാണ് ജാതകത്തിൽ സമുദായ അഷ്ടവർഗ സംഖ്യകൾ കൂടിയിരുന്നാൽ അത്തരക്കാർക്ക് കൗമാരപ്രായത്തിലൊന്നും വലിയ ഗുണമൊന്നും ലഭിക്കത്തില്ല. ദാരിദ്ര്യവും അതുപോലെ തന്നെ വീടുമൊക്കെ വെക്കുവാനുള്ള ബുദ്ധിമുട്ടുകളും മാതാപിതാക്കൾക്ക് വരുമാനമാർഗങ്ങൾ അടയുകയും അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളെപ്പോലെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യങ്ങളൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരികയില്ല. മധ്യഖണ്ഡം സമുദായ അഷ്ടവർഗം സംഖ്യകൾ കൂടിയിരിക്കുന്നവർക്ക് ചെറുപ്പക്കാലത്ത് അവർക്ക് ക്ഷേമൈശ്വര്യങ്ങൾ വന്നുകൂടും. അതായത് വളരെ ബുദ്ധിമുട്ടിയും പട്ടിണി കിടന്നുമൊക്കെ വിദ്യാഭ്യാസമൊക്കെ അഭ്യസിച്ച് കഴിഞ്ഞെന്നാൽ യഥാസമയത്ത് ഉദ്യോഗം കിട്ടുവാനും ഉദ്യോഗം കൊണ്ട് കുടുംബജനങ്ങളെ പരിപാലിക്കുവാനും അതുപോലെ തന്നെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാനും ഏതെങ്കിലും ഡെപ്പോസിറ്റുകൾ ഭാവിയിലേക്ക് ജീവിക്കാനുണ്ടാകുകയും സൽപുത്ര സന്താനജനങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ഭാഗ്യങ്ങളും അവരുടെ യൗവനകാലത്ത് ലഭിക്കും. അതായത് 30 മുതൽ ഏതാണ്ട് 55-60 വയസ്സ് വരെയുള്ള കാലം. ഈ ജാതകസ്ഥന് അന്ത്യഖണ്ഡത്തിലാണ് സമുദായാഷ്ടവർഗ സംഖ്യകൾ കൂടിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് ഒരു 55 വയസ്സ് മുതൽ 80-85 വയസ്സ് വരെയുള്ള കാലഘട്ടം പരമഭാഗ്യം നിറഞ്ഞതായിരിക്കും. അന്ത്യകാലത്തി മുക്തിയും ലഭിച്ചു നരോത്തമ എന്ന് പറഞ്ഞ പോലെ അന്ത്യകാലഘട്ടം മക്കളാലും മക്കളുടെ മക്കളാലും അവരുടെ ഉദ്യോഗം, സാമ്പത്തികം, അവരുടെ വിദ്യാഭ്യാസം, ഗ്രഹം, പുതുഗ്രഹം, മണിബംഗ്ലാവുകൾ, വലിയ വലിയ വാഹനങ്ങൾ, വിവിധ ബാങ്കുകളിൽ നിക്ഷേപങ്ങൾ, അതുപോലെ മക്കളുടെ വിവാഹാദി മംഗളകർമ്മ സിദ്ധികൾ. നമുക്ക് ഈ ഇത്തരം ജാതകസ്ഥർക്ക്, അതായത് അന്ത്യഖണ്ഡത്തിൽ അക്ഷബലം കൂടിയിരിക്കുന്നവർക്ക് കൗമാരത്തിലോ യൗവനത്തിലോ ലഭിക്കാത്തതായ സകലവിധ ഭാഗ്യങ്ങളും തൻ്റെ മക്കളും മക്കളുടെ മക്കളുമൊക്കെ അനുഭവിച്ചു വരുന്ന കണ്ട് പോകുവാനുള്ള ഒരു യോഗം. അതായത് അത്യപൂർവമായി ലഭിക്കുന്നതാണ് അന്ത്യഖണ്ഡത്തിൽ അക്ഷബലം കൂടിയിരിക്കുന്ന ജാതകം. ഇദ്ദേഹത്തിന് അന്ത്യഖണ്ഡത്തിലാണ് രശ്മിബലം, അക്ഷബലം, സമുദായ അഷ്ടവർഗബലം. അത് കണ്ടുപിടിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. വളരെ വളരെ ജ്യോതിശാസ്ത്രപരമായിട്ട് പഠിച്ചു വന്നെങ്കിൽ മാത്രമേ ഒരാൾ, ഒരു വ്യക്തി, അത് സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ഏത് കാലഘട്ടം ശോഭിക്കും കൂടുതൽ. ചെറുപ്പത്തിൽ പഠിച്ചെങ്കിൽ തന്നെ അവർക്ക് വാർദ്ധക്യകാലത്ത് ഗുണം കിട്ടുന്ന വിദ്യാഭ്യാസമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസം ലഭിക്കുന്നവരുണ്ട്, മധ്യപ്രായത്തിൽ ലഭിക്കുന്നതുണ്ട്. അതുപോലെ ഏത് കാര്യങ്ങളും എന്ത് ചെയ്തിരുന്നാലും ചിലർക്ക് അന്ത്യകാലത്തിൽ അതിൻ്റെ ലാഭങ്ങൾ, ചിലർക്ക് തുടക്കത്തിലെ തന്നെ ലാഭങ്ങൾ, ചിലർക്ക് മധ്യകാലഘട്ടത്തിങ്കൽ. ഇദ്ദേഹത്തിന് അവസാന കാലഘട്ടമായ ഈ കാലഘട്ടം ഇദ്ദേഹത്തിന് വസ്തു, ഗ്രഹം, പുതിയ ബിസിനസ്സുകൾ എല്ലാം ഉണ്ടാകുകയും പെമ്മക്കൾ ഉണ്ടാക്കുകയും പെമ്മക്കൾ നല്ല നല്ല ഭാഗ്യത്തിൽ എത്തിച്ചേരുകയും കടപ്പാടം മുതലായിട്ടുള്ള സകല ഐശ്വര്യങ്ങളും പെൺമക്കളിലൂടെ ലഭിക്കാനുള്ള യോഗം ഈ ജാതകത്തിൽ ഉണ്ട്. പൊതുവെ നവഗ്രഹ പൂജകളോ നവഗ്രഹ ഹോമമോ നവഗ്രഹ യന്ത്രം ധരിക്കുകയോ നവരത്നം ധരിക്കുകയോ നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് വിശിഷ്യ ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രത്യേക പൂജാതി കർമ്മങ്ങളും ചെയ്താൽ കുറേ കൂടെ ജീവിത ഭാഗ്യങ്ങൾ നേരത്തെ തന്നെ എത്തിച്ചേരുന്നതാണ്. അതായത് അന്ത്യഖണ്ഡം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും 55 മുതൽ 85 വരെയുള്ള കാലം ആവണമെന്നില്ല. കാരണം 60 വയസ്സ് ആയുസ്സുള്ള ഒരാൾക്ക് അന്ത്യഖണ്ഡം എന്ന് പറയുമ്പം അത് ഏതാണ്ട് ഒരു 35 മുതൽ കണക്കാക്കിയാൽ മതി. അങ്ങനെ ശരാശരി മൊത്തം ആയുർഭാഗം കണക്കാക്കിയിട്ട് അതിൽ ആദ്യം, മധ്യം, അന്ത്യം, അങ്ങനെയാണ് ആദ്യഖണ്ഡം, മധ്യഖണ്ഡം, അന്ത്യഖണ്ഡം. ഇദ്ദേഹത്തിന് എല്ലാവിധ ഭാഗ്യങ്ങളും മക്കളിലൂടെയും മക്കളുടെ മക്കളിലൂടെയും വസ്തു, ഗ്രഹം, വാഹനം, സ്ഥാപനം, ബാങ്കുകളിൽ നിക്ഷേപം, മുൻകാലത്തെ അഭീഷ്ടങ്ങൾ സാധിക്കുവാനായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും ഏറെക്കുറെ നിറഞ്ഞു നിൽക്കുന്നൊരു ജാതകമാണ്. അന്ത്യകാലത്തിലുള്ള നേട്ടമാണ് കാണുന്നത്.
ധൈര്യമായിട്ടിരിക്കുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.